ഹലോ, ഞാൻ കുരുമുളക് തോട്ടത്തിലാണ്. കുരുമുളകൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം കുരുമുളകുണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത്തെ പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറൽ തുടങ്ങി. കണ്ടോ, അത്യാവശ്യം കുരുമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെറിയ രീതിയിൽ. പിന്നെ നമ്മൾ തൈ ഉൽപ്പാദിപ്പിക്കാനൊക്കെ തുടങ്ങി. നമ്മൾ കണ്ടോ, ഈ രീതിയിൽ നമ്മൾ തൈ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ നമ്മളടുത്തിന് തൈ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നമുക്ക് പുതിയ പുതിയ ബ്രാഞ്ചുകളൊക്കെ വരൽ തുടങ്ങി കേട്ടോ. അടിഭാഗത്തൊക്കെ തീരെ പുതിയ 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 ബ്രാഞ്ചുകൾ പൊട്ടിമുളച്ച് വരൽ തുടങ്ങി. അപ്പോൾ അതൊക്കെ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, തയ്യാക്കി എടുക്കാനുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട്. എല്ലാ തൈയിൻ്റെ അടിയിലും നമുക്ക് ബ്രാഞ്ചുകൾ, പുതിയ ബ്രാഞ്ചുകൾ ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാത്തിലും വലിയ രീതിയിലൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം കയറിപ്പോയി. അത്യാവശ്യം രണ്ടാമത്തെ പൈപ്പിലേക്ക് കയറി ഏകദേശം മുകളിലെത്താനായി. ഇതുകൊണ്ട് അത്യാവശ്യം കുരുമുളക് ഇതുണ്ടോ, ഇതിനൊക്കെ ഉണ്ട്. ഏകദേശം ഇതാ തയ്യൊക്കെ നമ്മളിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം പൈപ്പിലൊക്കെ കയറി തുടങ്ങി. പിന്നെ നമ്മളിവിടെ പല ഇനങ്ങൾ നട്ടിട്ടുണ്ട്. ഒരു ഇനം മാത്രമല്ല, ഇത് വേറൊരു ഇനമാണ്. ഇത് അർക്കളമുണ്ടെന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇതിലും അത്യാവശ്യം ഉണ്ടോ, ഒരു കൊല്ലം കൊണ്ട് തന്നെ, ഒരു കൊല്ലം, ഇത് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മഴക്കാലത്ത് നട്ടതാണ്. പോയ തൈകളിൽ നിന്ന് ഓരോ തൈകൾ നമ്മൾ ഓരോ സ്ഥലത്തു നിന്ന് കിട്ടുമ്പോൾ കൊണ്ടുവന്ന് നടുന്നതാണ്. ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്, ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇത് വളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കുരുമുളകും ഒരു ഇനം എന്ന് മാത്രം നമ്മൾ നടേണ്ട ആവശ്യമില്ല. പല ഇനങ്ങളും നമ്മൾ നട്ട് പരീക്ഷിക്കുക. എല്ലാത്തിലും ഒന്ന് പൊന്തി കഴിഞ്ഞാൽ കായ് പിടിക്കൽ തുടങ്ങും. ഇന്ന ഇനം അങ്ങനെ പ്രത്യേകിച്ച് ഇനമൊന്നുമില്ല. പിന്നെ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ നല്ല ഇനങ്ങൾ നോക്കി ചെയ്യാം. ഇതിൽ ഞാൻ ഒരുപാട് ഇനങ്ങൾ നട്ടിട്ടുണ്ട്, പല ഇനങ്ങളുണ്ട്. ഏതൊക്കെ നട്ടതെന്നൊരു ഐഡിയ ഇല്ല. ചിലതൊക്കെ മാത്രമേ നമുക്കൊരു പേരുകൾ ഓർമ്മയുള്ളൂ. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഐഡിയ കിട്ടും. ഉണ്ടോ, ഒക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്.